Hi friends, welcome back. എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഷുഗർ പേഷ്യൻറ്റിനും ഇത് വയറ് നിറയെ കഴിക്കാം. ദോശ ഉണ്ടാക്കാൻ വേണ്ടി ഇത് അരക്കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് തന്നെ റാഗിയും എടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് ഇനി ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കണം. മൂന്നോ നാലോ പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ചത് ഒരു രാത്രി മുഴുവൻ അടച്ചു വെക്കാം. അടുത്ത ദിവസം നോക്കുമ്പോൾ ഇതാ റാഗിയൊക്കെ നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ അഞ്ചാറ് ചുവന്നുള്ളിയും ഒരു വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് കറിവേപ്പിലയുണ്ട്, അതും കൂടി ഒരു തണ്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം. ഞാനിത് രണ്ട് തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത്. ബാക്കി അരയ്ക്കുന്നതിലേക്ക് ഇതാ കാൽ ടീസ്പൂൺ ജീരകവും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ ഒരു കാൽ കപ്പ് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ തേങ്ങ ചേർത്തിട്ടില്ല. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലൊക്കെ തേങ്ങ ചേർത്തോളൂ, നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അരച്ച മാവൊക്കെ ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മിക്സിയിലേക്ക് അല്പം വെള്ളമൊഴിച്ച് അതും കൂടി ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ അല്പം കൂടി വെള്ളമൊഴിച്ച് ദോശമാവിൻ്റെ പരുവത്തിലായി ഒന്ന് കലക്കിയെടുത്താൽ നമുക്കിത് ചുട്ടെടുക്കാം. പുളിക്കാനായി വെക്കേണ്ട ആവശ്യമില്ല, മാവ് കലക്കി അപ്പോൾ തന്നെ ചുട്ടെടുക്കാം. സ്ത്രീകൾക്ക് അതിപ്പോൾ ഏത് പ്രായത്തിലായാലും നല്ല ഫുഡ് കഴിച്ചില്ലെങ്കിൽ പ്രശ്നം തന്നെയാണ്. പീരീഡ്സ് ആയതിനു മുമ്പും പീരീഡ്സ് ആയതിനു ശേഷവും ഇനിയിപ്പം ഡെലിവറിക്ക് മുമ്പും പിമ്പും അതുമല്ല ഇപ്പോൾ മെനോപോസ് ആയാലും നമ്മൾ നല്ല ഭക്ഷണം കഴിച്ചാൽ നല്ല ആരോഗ്യത്തോടെ ഇരിക്കും. പ്രോട്ടീനും കാൽസ്യവും ഫൈബറും വൈറ്റമിൻസൊക്കെ അടങ്ങിയ നല്ല ഭക്ഷണം തന്നെ കഴിക്കണം. പിന്നെ ക്വാളിറ്റി ഇല്ലാത്ത ഓയിൽ, വെള്ളരിയുടെ ചോറ്, മൈദ, പഞ്ചസാര ഇതൊക്കെ ഒന്ന് കുറച്ച് ഉപയോഗിച്ചാലും മതി. നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് കിട്ടുന്ന നല്ല ക്വാളിറ്റിയുള്ള വിഭവങ്ങൾ തന്നെ വീട്ടിലുണ്ടാക്കി കഴിക്കാം. പിന്നെ നമ്മുടെ ഹോബി എന്താ അതിലേർപ്പെടുക, മെഡിറ്റേഷന്, അധ്വാനമുള്ള ജോലി ചെയ്യുക, അല്ലെങ്കിൽ വ്യായാമം ചെയ്യുക. ഇതൊക്കെ ചെയ്താൽ ഒരു അസുഖവും വരില്ല. എല്ലാ ദോശയും പോലെ തന്നെ ഈ ദോശയും ചൂടോടെ തന്നെ കഴിക്കുന്നതാണ് നല്ലത്. നല്ല ക്രിസ്പിയായ ദോശ ഏത് ചട്നിയുടെ കൂടെയും സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thanks for watching.